ഇതാണ് പറന്നുകൊണ്ടിരിക്കെ ഇന്ധനം നിറക്കാവുന്ന ലോകത്തിലെ ഏക വിമാനം. അമേരിക്കയുടെ ബി ടു സീരീസിൽപ്പെട്ട ബോംബർ വിമാനമാണിത്. ഏകദേശം പതിനെട്ടായിരം കോടി രൂപ വില വരുന്ന ഈ വിമാനം അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തന്നെ ഈയൊരു വിമാനം അമേരിക്ക വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അമേരിക്കയിലെ മിസൂറി എയർപോർട്ടിൽ നിന്നും പറന്ന് ലോകത്തിന്റെ ഏതു ഭാഗത്തും ബോംബ് വർഷിപ്പിച്ച് തിരിച്ച് മിസൂറിയിൽ തന്നെ വന്നിറങ്ങാൻ ഈ വിമാനത്തിന് സാധിക്കും. ഈ യാത്രക്കിടയിൽ മറ്റൊരു രാജ്യത്തിന്റെയും റഡാറിൽ പെടാതെ അൻപതിനായിരം അടി ഉയരത്തിലൂടെ പറക്കാം. ഇതിൽ ഉപയോഗിച്ച പ്രത്യേക പെയിന്റ് റഡാർ തരംഗങ്ങളിൽ നിന്നും വിമാനത്തെ രക്ഷപ്പെടുത്തുന്നു. മറ്റു വിമാനങ്ങളെപ്പോലെ ചിറകുകളോ വാലോ ഇല്ലാത്ത ഡിസൈൻ ആയതിനാൽ റഡാർ തരംഗങ്ങളെ വകഞ്ഞുമാറ്റി സഞ്ചരിക്കാൻ കഴിയുന്നു. ഈ ജൂൺ മാസത്തിൽ ഇറാനിലെ ആണവ നിലയങ്ങൾ തകർക്കാൻ അമേരിക്ക ഈ വിമാനം ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമനിലും രണ്ടായിരത്തി പതിനേഴിൽ ലിബിയയിലും രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിലും രണ്ടായിരത്തി ഒന്നിൽ അഫ്ഗാനിസ്ഥാനിലും ഈ വിമാനം ഉപയോഗിച്ച് അമേരിക്ക ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കൊസോവ യുദ്ധത്തിൽ സെർബിയയിലാണ് ആദ്യമായി ഈ വിമാനം ബോംബ് വർഷിച്ചത്. ലോകത്തെവിടെയും ആറ്റം ബോംബും ബങ്കർ ബസ്റ്റർ ബോംബുകളും വർഷിക്കാൻ കഴിയുന്ന ഈ വിമാനം മറ്റു രാജ്യങ്ങളുടെ പേടി സ്വപ്നമാണ്.